പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പഴയ കഥയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പണ്ട് ഗുരുകുല വിദ്യാഭ്യാസമാണെന്നറിയാമല്ലോ. ഇത്തരത്തിൽ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ രണ്ട് ശിഷ്യന്മാർ ഗുരുവിൻ്റെ അടുത്ത് യാത്ര പറയാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ ഗുരു പറഞ്ഞു, നിങ്ങൾ പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളെ ഒന്ന് പരീക്ഷിക്കണം. ഞാനൊരു ചെറിയൊരു പരീക്ഷണം നടത്താം. ആ പരീക്ഷണത്തിൽ നിങ്ങൾ എങ്ങനെ പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് എനിക്ക് നിങ്ങളുടെ അറിവിനെ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനെ ഒന്ന് വിലയിരുത്താൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ഗുരു ഒരു രൂപ നാണയമെടുത്ത് രണ്ട് ആളുകളുടെയും കയ്യിൽ കൊടുക്കുകയാണ്, രണ്ട് ശിഷ്യന്മാരുടെയും കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇതാ ഈ കാണുന്ന രണ്ട് മുറികളും ഈ ഓരോ രൂപ നാണയവും നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു രൂപ കൊണ്ട് വാങ്ങിക്കാൻ കഴിയുന്ന എന്ത് സാധനമാണെങ്കിലും വാങ്ങിച്ച് ഈ മുറി നിറയ്ക്കാം. ഒരു ദിവസം സമയമാണ് രണ്ടു പേർക്കും ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു രൂപയും ഓരോ മുറികളും, വീട്ടിലെ ഓരോ മുറികളും ഈ രണ്ട് ശിഷ്യന്മാർക്കും കൈമാറുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇവർ രണ്ടും ആലോചിക്കുകയാണ്, എന്ത് ചെയ്യും, എങ്ങനെയാണ് ഈ ഒരു രൂപ കൊണ്ട് ഈ മുറി നിറയ്ക്കാനാകുക. അപ്പോൾ അതിൽ ഒന്നാമൻ ആലോചിച്ച് കണ്ടെത്തിയ വഴി എന്ന് പറയുന്നത്, ആർക്കും വേണ്ടാതെ വഴിയരികിലും മറ്റും വലിച്ചെറിയപ്പെട്ടിരിക്കുന്ന മാലിന്യങ്ങൾ ശേഖരിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാഴ്വസ്തുക്കൾ ശേഖരിച്ച് മുറി നിറയ്ക്കുക എന്നതാണ്. അതിന് രൂപയുടെ ചെലവ് പോലുമില്ല. അങ്ങനെ അയാൾ ഒരു രൂപ മുടക്കാതെ ഈ പറഞ്ഞ മാലിന്യങ്ങളും മറ്റ് ആവശ്യമില്ലാത്ത വസ്തുക്കളും വലിച്ചെറിയപ്പെടുന്ന വസ്തുക്കളും എല്ലാം കൊണ്ട് ഈ മുറി നിറയ്ക്കുകയാണ്. എന്നാൽ രണ്ടാമന് ഉച്ചവരെ ഇരുന്ന് ആലോചിച്ചിട്ടും ഒന്നും ലഭിച്ചില്ല. അതിനുശേഷം അദ്ദേഹം എന്തോ ഒരു ബുദ്ധി തെളിഞ്ഞ രീതിയിൽ പോവുകയാണ്. എന്തായാലും അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഈ മുറികൾ പരിശോധിക്കാൻ വേണ്ടി തൻ്റെ ശിഷ്യന്മാർ വിദ്യാഭ്യാസം കരസ്ഥമാക്കിയോ അല്ലെങ്കിൽ എത്തരത്തിലാണ് അറിവ് കരസ്ഥമാക്കിയത് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ അറിവിനെ അല്ലെങ്കിൽ കഴിവിനെ പരിശോധിക്കുവാൻ വേണ്ടി ഈ ഗുരുനാഥൻ എത്തുകയാണ്. ആദ്യം എത്തിയത് ഈ ഒന്നാമൻ്റെ മുറിയുടെ മുമ്പിലാണ്. അത്തരത്തിൽ ഒന്നാമൻ്റെ മുറിയുടെ മുമ്പിലെത്തി വാതിൽ തുറന്നപ്പോഴേ വാതിൽ തുറന്നപ്പോൾ ഉണ്ടായ ദുർഗന്ധത്തിൽ ഈ ഗുരുനാഥൻ വളരെ അസ്വസ്ഥനായി. കാരണം ആ ഒന്നാമത് ശിഷ്യൻ മുറി നിറച്ചത് മാലിന്യങ്ങൾ ഉപയോഗിച്ചാണ്. നിരാശനായ ഗുരുനാഥൻ രണ്ടാമൻ്റെ മുറിയിലേക്ക് കടക്കുകയാണ്. രണ്ടാമൻ്റെ മുറി തുറന്നു നോക്കിയപ്പോൾ രണ്ടാമത്തെ മുറിയിലേക്ക് പ്രവേശിച്ച ഗുരുനാഥൻ കണ്ടത് ഇരുട്ട് അടഞ്ഞ ഒരു മുറിയാണ്. ഉടൻ തന്നെ ഈ ശിഷ്യൻ കടന്നു ചെന്ന് അവിടെ അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിരുന്ന മെഴുകുതിരി കത്തിക്കുകയാണ്. മെഴുകുതിരി കത്തിയതോടുകൂടി ആ മുറിയാകെ പ്രകാശം പടർന്നു, ഒപ്പം സുഗന്ധവും. ഒരു രൂപ കൊണ്ട് ആ ശിഷ്യൻ മേടിച്ചത് വെളിച്ചവും സുഗന്ധവും എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിലുള്ള ഒരു മെഴുകുതിരിയാണ്. ആ ശിഷ്യന്റെ ആ ഒരു പ്രവൃത്തിയിൽ ഈ പറ ഈ ഗുരുനാഥൻ അതീവ ആകൃഷ്ടനായി വളരെ സന്തോഷത്തോടു കൂടി ആ ശിഷ്യനെ അദ്ദേഹം ചേർത്ത് പിടിക്കുകയാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്ത് പാഠമാണ് മനസ്സിലായത്? ഇതിൽ നിന്നും ഗുരുനാഥൻ ഈ ശിഷ്യന്മാർക്ക് ഒരു ഉപദേശമേ കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അത് കൃത്യമായി തന്നെ ഈ രണ്ടാമത്തെ ശിഷ്യൻ മനസ്സിലാക്കി. ആ ഒരു മെസ്സേജാണ് ഈ പറഞ്ഞ ഇരുളടഞ്ഞ മുറിയിലേക്ക് ഒരു വെളിച്ചവും സുഗന്ധവുമായി പടർത്തിക്കൊണ്ട് ആ ശിഷ്യൻ മനസ്സിലാക്കി കൊടുത്തത്. ഇത്രയേ ഉള്ളൂ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം നിരവധി ആളുകളെ കണ്ടുമുട്ടാറുണ്ടല്ലേ? അതിൽ പല ആളുകളും പല വിഷമതകളിലും ബുദ്ധിമുട്ടുകളിലും തൻ്റെ ജീവിതം ഇരുളടഞ്ഞ് ഇരുളടഞ്ഞതായി കരുതി നിരാശയോടെ ജീവിച്ചു തീർക്കുന്നവരാകും. അപ്പോൾ ഇത്തരത്തിൽ സമൂഹത്തിനും മറ്റുള്ളവർക്കും നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ പണവും ഉപയോഗിച്ച് എങ്ങനെ ഉപകാരപ്രദമാക്കാൻ സാധിക്കൂ, അല്ലെങ്കിൽ എങ്ങനെ വെളിച്ചം പകരാൻ സാധിക്കുന്നുവോ, അത്തരത്തിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ടും നിങ്ങൾ സമ്പാദിക്കുന്ന പണം കൊണ്ടും മറ്റുള്ളവർക്ക് വെളിച്ചവും സുഗന്ധവും ലഭിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് അർത്ഥമുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യത്തിന് അർത്ഥമുള്ളൂ. അതല്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മേൽ കുതിര കയറാനോ അല്ലെങ്കിൽ അധികാരം സ്ഥാപിക്കുവാനോ ആണ് നിങ്ങളുടെ വിദ്യാഭ്യാസവും പണവും നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ പണം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒന്നും ആകാനാകില്ല. നിങ്ങൾ ഈ വിദ്യാഭ്യാസം കൊണ്ടും ഈ പണം കൊണ്ടും നിങ്ങൾ നിങ്ങൾക്ക് ഒന്നും സമ്പാദിക്കാനുമാകില്ല. അപ്പോൾ നമ്മളുടെ അറിവും വിദ്യാഭ്യാസവും വിദ്യയും സമ്പത്തും നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഇരുൾ വീഴ്ത്താനാകരുത്. മറിച്ച് പ്രകാശം വീഴ്ത്തുവാൻ, അവരുടെ ജീവിതം സുഗന്ധപൂർണമാക്കുവാനും മാത്രം ഉപയോഗിക്കുക. നല്ലൊരു ദിവസം നേരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.